Sudhi car അപകടത്തിൽ മരിക്കുന്നു. നല്ല പയ്യനായിരുന്നു. സുധിയുടെ ഭാര്യയും, അവർ രണ്ടാം കെട്ടാണ് രണ്ടുപേരുടെയും. സുധിയുടെയും രണ്ടാം കെട്ടാണ്, ഈ രണ്ടാമത് കല്യാണം കഴിച്ച പെണ്ണുമ്പിള്ളയുടെ കല്യാണം രണ്ടാമത്താണ്. രണ്ട് കുട്ടികളും അനാഥരായെന്ന് വാർത്ത വന്നു. സുധിയുടെ ആദ്യ ഭാര്യയിലുള്ള മോനും ഇപ്പോൾ ഉള്ള ലൈവ് ഭാര്യയുടെ ഒരു കൊച്ചു ആൺകുട്ടി.
ഇന്ന് രേണുസുധിയെക്കുറിച്ച് തന്നെയാണ്. എന്താണെന്ന് ചോദിച്ചാൽ ശാന്തിവിള ദിനേശൻ എന്ന് പറയുന്ന അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അദ്ദേഹം ഈ ഒരു സ്ത്രീയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും പറയുമ്പോഴാണ് അതിനടിയിൽ താഴെ വന്ന് കമൻറ്റുകൾ വന്നിട്ട് മോശം മോശം കമൻറ്റുകൾ, നമുക്ക് കഴപ്പാണ്, നമ്മുടെ വീട്ടിന് തന്തയ്ക്കാണത്, തള്ളയ്ക്കാണത്, പിന്നെ വീട്ടിൽ ആരൊക്കെയുണ്ടോ അവരെയൊക്കെ വിളിച്ചിട്ടാണ് ഈ ഒരു കമൻറ്റുകൾ വന്നിട്ട് താഴെ വന്നിട്ട് കമൻസ് ഇടുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇവരൊക്കെ അപ്പം ഈ ഒരു renusudhi ചിലവിന് കൊടുക്കുന്നുണ്ടായിരിക്കും. അതല്ലേ ഇത്രയും ആത്മാർത്ഥതയോടെ ആ ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ഇങ്ങനെ മോശപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നത്. പൊതുവേ ഈ ഒരു സ്ത്രീ കാരണം നമുക്കിപ്പം യൂട്യൂബ് തുറക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്കും ഫ്രണ്ട് നമ്മൾ എടുത്ത് ഒന്ന് ഹോം എടുത്ത് നോക്കിയാൽ മതി, അത്രയും ഇവരുടെ വീഡിയോസ് മാത്രമേ ഉള്ളൂ. ചുമ്മാ അല്ലറ ചില്ലറ വീഡിയോസാണ് എല്ലാ റീൽസ്. ഒരു വിധത്തിൽ നമുക്ക് ഒരു കാര്യം നോക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നെങ്കിലും അവർ മനസ്സിലാക്കുക. ഇത് ഏത് നേരവും ഇവരുടെ പുറകെ ക്യാമറയും തൂക്കിക്കൊണ്ട് പോകുന്ന കുറേ ആൾക്കാരുണ്ട്. നമ്മൾ എന്തെങ്കിലും വീഡിയോസ് ഇട്ടാൽ പറയും ഇവരുടെ ഓരോ ആൾക്കാർ റിയാക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ സ്വാഭാവികമായിട്ടും ഇടും. കാരണം നമുക്ക് റിയാക്ട് ചെയ്യേണ്ട സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിടും. അതിൻ്റെ താഴെ വന്നിട്ട് നമ്മൾക്ക് അവരെ പോലെ ആകാത്തതിൻ്റെ അസൂയാണ്, അവരുടെ വയർ അങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് കുശുമ്പാണ്, എന്തോന്ന് പിന്നെ അവരത്ര സൗന്ദര്യം ഇല്ല, അതുകൊണ്ട് നമുക്ക് ഭയങ്കര അസൂയാണ്, നിനക്ക് ഇതൊന്നും ആകാൻ സാധിക്കാത്തതിൻ്റെ കുശുമ്പല്ലേ, നീ ഇതൊന്നും ആകാത്തതുകൊണ്ട് നിനക്ക് ഭയങ്കരമായിട്ട് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നീ ഇങ്ങനെ നടക്കുന്നതാണ് എന്നൊക്കെ ഉള്ള രീതിയിലാണ് ഓരോ ആൾക്കാർ കമൻസ്. കൂടുതൽ ഈ തൈക്കളവികളാണെന്നാണ് തോന്നുന്നത്. കാരണം അത്രയും താഴെ വന്നിട്ട് സ്ത്രീകൾ തന്നെയാണ് ഇത്രയും പറയുന്നത്. ഇവരുടെയൊക്കെ വിചാരം എന്താണെന്ന് അറിയത്തില്ല. ആ ഒരു ഋതപ്പൻ എന്ന് പറയുന്ന ആ ഒരു കുട്ടിയുടെ കാര്യം എടുത്ത് നോക്കിയാൽ കറക്റ്റായിട്ട് അറിയുന്നില്ല. ഇത് വരുന്ന ഈ യൂട്യൂബ് ചാനലിൽ വരുന്ന കാര്യങ്ങളൊന്നും ഇവർ കാണുന്നില്ല. ഇവർ ഈ ഫേസ്ബുക്കിൽ വരുന്ന ഓരോ മറ്റേ BGM ഇട്ട ഒരു മ്യൂസിക് ഉണ്ട്, BGM music ഇട്ട ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട കുറേ റീൽസ് കാണുമ്പോഴത്തേക്ക് ഭയങ്കര സഹതാപം തുളുമ്പും. ആ ഒരു പാട്ടിനനുസരിച്ച് ഓരോരുത്തരുടെ മൈൻഡ് അങ്ങ് മാറുകയാണ്. അപ്പോൾ അവർ വിചാരിക്കും, അയ്യോ ഈ ഒരു പെൺകുട്ടിയാണോ നമ്മളെല്ലാവരും കുറ്റം പറയുന്നത് എന്നുള്ള രീതിയിലോട്ട് മോശമായിട്ട് നമ്മളെടുത്ത് വരും. ഇതാണ് സംഭവിക്കുന്നത്. എന്തായാലും ശാന്തിവിള ദിനേശൻ അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ ഈ ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യം കേട്ട് നോക്കാം.
സുധി കാർ അപകടത്തിൽ മരിക്കുന്നു. നല്ല പയ്യനായിരുന്നു. സുധിയുടെ ഭാര്യയും, അവർ രണ്ടാം കെട്ടാണ് രണ്ടുപേരുടെയും. സുധിയുടെയും രണ്ടാം കെട്ടാണ്, ഈ രണ്ടാമത് കല്യാണം കഴിച്ച പെണ്ണുമ്പിള്ളയുടെ കല്യാണം രണ്ടാമത്താണ്. രണ്ട് കുട്ടികളും അനാഥരായെന്ന് വാർത്ത വന്നു. സുധിയുടെ ആദ്യ ഭാര്യയിലുള്ള മോനും ഇപ്പോൾ ഉള്ള ലൈവ് ഭാര്യയുടെ ഒരു കൊച്ചു ആൺകുട്ടി.
24 Sreekandan Nair ചാടി ഇറങ്ങുന്നു. ഇവർ അനാഥരാകില്ല, ഞങ്ങൾ വീട് വെച്ച് നൽകും. സുധിയുടെ ഭാര്യയ്ക്ക് 24-ൽ പണിയും കൊടുക്കും. നിങ്ങൾ വീട് വയ്ക്കണ്ട, ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞ് സുരാജ് വെഞ്ഞാറമൂട് പിന്നാലെ വരുന്നു. അങ്ങനെ ദുരിതാശ്വാസ പ്രവാഹമായിരുന്നു. ഒരു പള്ളിയിലച്ഛൻ വീട് വയ്ക്കാനുള്ള സ്ഥലം സൗജന്യമായി നൽകി, 8-10 സെൻറ്റ്. ഒരു കെട്ടിട നിർമ്മാതാവ് മനോഹരമായൊരു വീട് വെച്ച് നൽകി. അപ്പോഴാണ് മറുനാടൻ സാജൻ ചാടി ഇറങ്ങുന്നത്. ഈ വീടിൻ്റെ ചുറ്റുമതിൽ ഞാൻ കെട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹം 1.5 ലക്ഷമോ 2 ലക്ഷത്തിനകത്തെന്തോ വെച്ച് മതിൽ കെട്ടിക്കൊടുക്കുന്നു. അങ്ങനെ സഹായഹസ്തങ്ങൾ മത്സരിക്കുമ്പോൾ സുധിയുടെ ഭാര്യ അങ്ങോട്ട് ഇറങ്ങുകയാണ്. ആൽബത്തിൽ അഭിനയിക്കല്, ടെലിഫിലിമിൽ അഭിനയിക്കല്, സിനിമയിൽ അഭിനയിക്കല്, ഗൾഫ് യാത്ര, അഭിമുഖങ്ങൾ, മഞ്ജു വാര്യരുടെ രൂപസാദൃശ്യമുള്ള ആളാണ് ഞാൻ, മഞ്ജു ചേച്ചിയെ പോലെ ഞാൻ ഇരിക്കുന്നു എന്ന് മഞ്ജു ചേച്ചിയെ എവിടെ ഇരിക്കുന്നു എന്ന് എനിക്കറിയില്ല, എനിക്ക് അഭിമാനമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി ക്യാമറയുടെ ഫ്രണ്ടിലേക്ക്. അപ്പോൾ ഈ വെട്ടുക്കിളികളെ പോലെ മറ്റേ യൂട്യൂബർമാർ പറയാൻ നടക്കുമല്ലോ, ചേച്ചി ചേച്ചി എന്നൊക്കെ പറഞ്ഞു. തിരുവനന്തപുരത്തൊരു ചെറുക്കൻ അവിടെ പുറത്തി, അവനിവിടെ 3 പിള്ളേരായിട്ടുള്ളതാണ്, ഇനി എവളായിട്ട് പിടിച്ച് കെട്ടിക്കളയോന്ന് എനിക്കറിഞ്ഞൂടാ. ആ renusudhi എന്ത് പറയുന്നു, നിങ്ങൾ ഇന്നിട്ടിരിക്കുന്ന മേക്കപ്പ് എന്താണ്, നിങ്ങളുടെ തലയിൽ വിഗാണോ, ഈ ഡ്രസ്സ് എവിടെ നിന്ന് എടുത്തു, മനോഹരമായിരിക്കുന്നല്ലോ, മഞ്ജു വാര്യരെ പോലെ ഉണ്ടല്ലോ എന്നൊക്കെ ഈ ചെറുക്കൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആയപ്പോഴേക്കും ഇവരൊരു ഒന്നൊന്നര ആളായി എന്ന് അവർക്ക് തോന്നി. അപ്പോൾ അതാ വരുന്നു അതുവരെ പിക്ചറിലില്ലാത്ത ഒരു തന്ത, ഇവരുടെ തന്ത എന്നാണ് പറയുന്നത്. പുറകെ ചേച്ചിയും ചേച്ചിയുടെ കെട്ടിയവനും കുറേ കുട്ടികളും. ആദ്യ ഭാര്യയിലെ സുധിയുടെ മോൻ ജീവനും കൊണ്ടോടി സുധിയുടെ അമ്മയ്ക്കൊപ്പം ജീവിക്കുന്നു. അവനെ ആനിമേഷനൊക്കെ 24 ഫ്ലവേഴ്സ് ചാനൽ പഠിപ്പിക്കുകയാണ്. ഉറപ്പായിട്ടും ആ കുട്ടിക്ക് 24-ൽ ഒരു ജോലി കൊടുക്കും. അവൻ ആനിമേഷനിൽ ശ്രദ്ധേയനാകട്ടെ. യൂട്യൂബർമാർ സ്ഥിരം പൊറുതി സുധിയുടെ ഭാര്യയോടൊപ്പം അവിടെ വീട്ടിൽ തമ്പടിച്ച് കിടക്കണമെന്നേ. എവിടെ പോയാലും ഒരു 25 യൂട്യൂബർമാർ പിന്നാലെ. കൊച്ചിയിലെ ഒരു പുളുന്താൻ ചെറുക്കൻ ഇവരുടെ നായകനായി ഒരു ആൽബത്തിൽ അഭിനയിച്ചു. ഈ തിയേറ്ററിൽ പറ്റി കിടക്കുന്ന രണ്ടു മൂന്നെണ്ണം ഇല്ല അലവലാദികൾ, അതിലൊരുത്തൻ ഇവളെ നായകനായിട്ട് അഭിനയിച്ചു. ആലോചിച്ച് നോക്കിയാൽ ഈ പെണ്ണിൻ്റെ ഒരു ഗതികേട്. ചിത്രീകരണത്തിനിടയിൽ അവൻ ഈ പെണ്ണുമ്പിള്ളയ്ക്ക് ഒരു ഉമ്മ കൊടുത്തു. അടി ഇടി, ഇവളൊരു അടി കൊടുക്കുന്നു. ഷൂട്ടിംഗ് ക്രൂവിൽ പലരും വന്ന് ഇങ്ങനെ മുഖത്തേക്ക് കുത്തിപ്പിടിച്ച് മതിലിൽ കൊണ്ട് ചേർത്ത് നിർത്തി ചേർക്ക് അപ്പോൾ ജഗതിയാക്കുമ്പോൾ ആയിക്കൊണ്ടിരിക്കുന്നു ഇടി. അവ ഇടി മാറ്റണം. എന്നാലും അവൻ വിചാരിച്ച് എവക്കിട്ടൊരു ഉമ്മ കൊടുക്കാൻ പറ്റിയല്ലോ. സ്ഥലം സൗജന്യമായി കൊടുത്ത പള്ളിയിലച്ഛൻ ഇതിനിടയിൽ ഒരു വാചകം അടിച്ചു. ഈ സ്ഥലം ഞാൻ കൊടുത്തത് സുധിയുടെ കൊല്ലം സുധിയുടെ 2 മക്കൾക്ക് നൽകിയതാണ് എന്ന് അദ്ദേഹം അടിച്ചു. തൻ്റെ സ്ഥലം ആർക്ക് വേണോടോ എന്നായി പള്ളിയിലച്ഛനോട് ഈ പെണ്ണുപിള്ള. അപ്പോൾ അതാ വരുന്നു വീട് വെച്ച് നൽകിയ ആള്. ചോർന്നൊലിക്കുന്ന വീട് വെച്ച് തന്ന് ഞങ്ങളെ പറ്റിച്ചു അല്ലടാ നീ എന്ന് അയാളോട്. അപ്പം പിന്നെ മതിൽ കെട്ടിക്കൊടുത്ത മറുനാടൻ ഷാജനെ വെറുതെ വിടുന്നത് ശരിയല്ലല്ലോ. അവനാര് ആര് മറുനാടൻ ഷാജൻ കടുവയെ കിടുവ പിടിച്ചെന്ന് പറഞ്ഞ പോലെ മറുനാടൻ ഷാജനെ പറ്റി ചോദിക്കുകയാണ്. അവനാര്? ഒരു യൂട്യൂബർ. എന്നെ വരട്ടാൻ അവനാര്? അവൻ പിണറായിക്ക് വരട്ടിയാൽ മതി, എന്നെ വരട്ടിയാൽ അവൻ വേറെ പറയും. അവൻ ഒരു യൂട്യൂബർ എന്ന് പറഞ്ഞ് നടക്കണം, അവനാര് എന്നെ വരട്ടാൻ എന്നൊക്കെ പറഞ്ഞു. കുറേ തെറി ഈ പെണ്ണുമ്പിള്ള. പിറകെ അതിൻ്റെ തന്ത ഷാജൻ ബേസ്മെൻറ്റ് കരിങ്കല്ല് കൊണ്ട് കെട്ടാതെ സിമൻറ്റ് കെട്ടോണ്ട് ബേസ്മെൻറ്റ് മതിൽ കെട്ടിക്കളഞ്ഞു എന്ന് പറഞ്ഞ്. അതായത് ആലോചിച്ച് നോക്കൂ, 2 ലക്ഷം രൂപ മുടക്കി ഒരു മതിൽ കെട്ടിക്കൊടുത്ത മനുഷ്യനെ വിളിക്കുന്ന തെറി കേൾക്കണം നിങ്ങൾ. ഇങ്ങനെ എന്താ പറയുക, തെറിയോട് തെറി സഹായിച്ചവരെ മുഴുവൻ വിളിക്കുകയാണ്. ഇതിനിടയിൽ ആക്സിഡൻറ്റ് ക്ലെയിം കിട്ടും. ഈ സുധി മരിച്ചതിൻ്റെ ആക്സിഡൻറ്റ് ക്ലെയിം കിട്ടും. ആ ക്ലെയിം നാലായിട്ട് ഭാഗിക്കണം എന്നാണ് പറയുന്നത്. സുധിയുടെ അമ്മയ്ക്ക്, സുധിയുടെ ആദ്യ ഭാര്യയിലെ മകന്, ഈ രണ്ടാം ഭാര്യയ്ക്ക്, രണ്ടാം ഭാര്യയിലുള്ള കുട്ടിക്ക്, 4 പേർക്കാണ് വീതിക്കേണ്ടത്. പക്ഷേ അതൊന്നും കൊടുക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് ഈ പെണ്ണുപിള്ള പറയുന്നത്. എന്നിട്ട് ആ പുതിയ വച്ചുകൊടുത്ത സൗജന്യമായി വെച്ചുകൊടുത്ത വീടിൻ്റെ ചുറ്റും സുധിയുടെ ഒരുപാട് അവാർഡുകൾ കൊണ്ട് നിരത്തി വെച്ചിരുന്നു. ഇതിനെല്ലാം കൂടെ വാരി പുല്ല് സ്ഥലം മെനക്കെടുത്താൻ വെച്ചേക്കണമെന്ന് പറഞ്ഞൊരു ചാക്കി കെട്ടി കട്ടിലിൻ്റെ അടിയിലിട്ടിരിക്കുക. എന്നിട്ട് ഇവക്ക് കിട്ടിയ രണ്ടൊന്ന് ഉണക്ക ഷീൽഡെടുത്ത് അവിടെയൊക്കെ വെച്ചേക്കുന്നു. ഇത് ഈ യൂട്യൂബർമാരിൽ ആരോ ഒരാൾ ചോദിച്ചാൽ പറയല്ലേ, എനിക്ക് സുധിയോടുള്ള ബഹുമാനം കൊണ്ടല്ലേ ഞാൻ ചാക്കിൽ കെട്ടി കട്ടിലിൻ്റെ അടിയിട്ടേക്കണത്. പലപ്പോഴും നമുക്ക് തോന്നും ഈ കുട്ടി നോർമൽ അല്ലേ എന്ന് പലപ്പോഴും നമുക്ക് തോന്നും. അങ്ങനെയൊക്കെയാണ് ആ കുട്ടി സംസാരിക്കുന്നത്. അയ്യോ, അറഞ്ചം പുറഞ്ചം തെറി പറയാണ് നാട്ടുകാരെ മുഴുവൻ. എൻ്റെ വീട്ടിൽ എൻ്റെ ചേച്ചിയും കെട്ടിയൊന്നും അല്ലാതെ നീയാണോടാ താമസിക്കാൻ എന്നാണ് ഒരു യൂട്യൂബറോട് ചോദിക്കുന്നത്. ചോദിച്ച് ചോദിച്ച് എന്താ പറയുക, ഒരു പരുവമാക്കുന്നു അവർക്കെന്ന് പറയാം. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചെറുക്കനെ വളർത്തണമെങ്കിൽ ഇതിനെ എടുത്തോന്നാണ് പറഞ്ഞത്. ഏത് സുധി രണ്ടാമത് കല്യാണം കഴിച്ച് എവക്ക് ഉണ്ടായ കുട്ടിയില്ലേ, അതിനെയും വേണമെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാമെന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ ഇവള് പോയി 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 ഒരു മഞ്ജുവാര്യരായി കഴിയുമ്പോൾ ഈ കൊച്ചിനെ കൊന്നുകളയുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പട്ടിണി കിട്ടൊക്കെ വേണമെങ്കിൽ കൊന്നുകളയും. പോലീസ് അത് അന്വേഷിക്കണം, ഓർക്കണം, അടുത്തുള്ളവരൊക്കെ അത് ഓർത്ത് വെച്ചോളണം, അല്ലെങ്കിൽ യൂട്യൂബർമാർ നോക്കിക്കൊള്ളണമെന്ന് ഞാൻ പറയും. കാരണം തരുമ്പ് പോലും ആ കുട്ടിയോട് സ്നേഹം കാണിക്കുന്നില്ല. ഇതിനിടയ്ക്ക് സിന്ധു പറയുന്നത് കേട്ടു, ആ ആദ്യ ഭാര്യയിലുള്ള മകൻ വന്ന് ഒരു കൂട്ടുകാരനായിട്ട് വന്നിട്ട് ആർക്കും വേണ്ടാതെ ആ വീട്ടിനകത്ത് കിടക്കുന്ന കൊച്ചിനെ എടുത്ത് പുറത്ത് കൊണ്ടുപോയി എവിടെ ഹോട്ടലിൽ കൊണ്ടുവന്ന് ആഹാരം വാങ്ങിക്കൊടുത്ത് മധുരം മിഠായിയോ ലഡുവോ ഒക്കെ വാങ്ങിക്കൊടുത്ത് കുട്ടിയെ തിരിച്ചുണ്ടാക്കിയിട്ട് അവൻ പോയി എന്ന്. അയ്യോ, ഈ കൊച്ചു കുട്ടിയുടെ കാര്യം വളരെ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ ആ കുട്ടിയുടെ ജീവൻ അപകടമാകാം. കാരണം ഒരു ബാധ്യതയായി വരില്ലേ ഈ പയ്യൻ. ഇനിയിപ്പോൾ സിനിമയിലും സീരിയലിലും ഗൾഫ് യാത്രയൊക്കെ കഴിഞ്ഞ് എല്ലാം ആയി മഞ്ജു ചേച്ചിയായിട്ട് വരുമ്പോൾ വേറൊരുത്തൻ ഏതെങ്കിലും ഒരു പേങ്ങം വന്ന് വീഴും കെട്ടായി. അപ്പോൾ ഈ കുട്ടി ഒരു ബാധ്യതയാവും. ഈ അവളുടെ തന്തയെ കണ്ടിട്ട് ഈ കുട്ടിയെ നോക്കും തോന്നില്ല, അയ്യോ എൻ്റെ മോളുടെ കുട്ടിയല്ലേ എന്നുള്ള ഒരു വാത്സല്യവും ആ കുട്ടി ആരും ശ്രദ്ധിക്കുന്നില്ല. അനാഥ കുട്ടിയായിട്ട് ആ വീട്ടിൽ അങ്ങനെ നടക്കുന്നു ആ കൊച്ച്. ഇങ്ങനെ എന്താ പറയുക, കൈ കിട്ടുന്നവന്മാരെയൊക്കെ അറഞ്ചം പുറഞ്ചം തോന്നുന്നൊക്കെ വിളിച്ചു കൂട്ടുന്നതാണ് ഇപ്പോൾ യൂട്യൂബിലെ ട്രെൻഡ് ഈ പെണ്ണുപിള്ളയുടെ. ഇനിയിപ്പോൾ നമ്മളത് കണ്ടിട്ട് ആരെങ്കിലും പറഞ്ഞു കൊടുക്കും, ആ ശാന്തിവിള ദിനേശ് നിങ്ങളെ പറ്റി ഇങ്ങനെ പറഞ്ഞു, അവൻ ആര് പട്ടി, അവൻ എന്നെ പറയാൻ ആര്, ഒരു യൂട്യൂബറല്ലേ, ഇവൻ്റെ ചിലവാണോ ഞാൻ കഴിയുന്നത് ചിലപ്പോൾ എന്നെയും പറയാം. എനിക്ക് പേടിയുണ്ട് സത്യത്തിൽ ഈ പെണ്ണുപിള്ളയെ കുറിച്ച്. 24 ചാനൽ ഒരു ജോലിയും പുല്ലും നൽകാമെന്ന് പറഞ്ഞിട്ടില്ല എന്നും ഒക്കെ തേയ് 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 എന്ന് അലക്കുകയാണ് ഈ പെണ്ണുപിള്ള. ഇതിനപ്പുറം എന്താ പറയുക, ഒരു സ്റ്റോറി ചെയ്യുമെന്ന് ഒരുപാട് പേര് പറഞ്ഞതുകൊണ്ടാണ് ഇതിൽ ഇടപെടാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം മറുനാടൻ ഷാജനെ വരെ തെറി വിളിച്ചവളാവുമ്പോൾ നമ്മളെപ്പോലുള്ള സാധുക്കളെയൊക്കെ അവൾ എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. ഒന്നാമത് സ്ത്രീയല്ലേ, സ്ത്രീപക്ഷ സർക്കാരല്ലേ ഭരിക്കണേ. ചെന്ന് മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുക്കുക, ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ഇപ്പോൾ ഇണ്ടാസ് പോകും, ഏയ് നിന്നെപ്പറ്റി ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, മുഖ്യമന്ത്രിക്ക് ഒരു ആത്മഹത്യാ ഭീഷണി കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞ് പ്രേരിപ്പിക്കും വേണമെങ്കിൽ. അപ്പം തന്നെ മുഖ്യമന്ത്രി എടുത്ത് സൈബർ സെല്ലിൽ കൊടുക്കും, ഇവനെ പൊക്കി അകത്തിടൂ, കമ്മ്യൂണിസ്റ്റുകാരനെന്ന് നോക്കണ്ട, പൊക്കി അകത്തിടൂ എന്ന് പറയും. അതുകൊണ്ട് എനിക്ക് പേടിയുമുണ്ട്. എന്തായാലും മറുനാടൻ ഷാജനെ സഹായിച്ചതിൻ്റെ പേരിൽ വിളിക്കുന്ന അവഹേളനം കേൾക്കുമ്പോൾ എനിക്കും പേടിയുണ്ട്, എന്നെയും ചീത്ത വിളിക്കാൻ സാധ്യതയുണ്ടെന്ന്. ഇതിലപ്പുറം എന്ത് പറയാനല്ലേ?
ഇദ്ദേഹം നന്നായിട്ട് വിവരിച്ചിട്ടുണ്ട്. കാരണം കറക്റ്റായിട്ടുള്ള പോയിന്റുകളാണ് അത്രയും ഈ ചിരിയോട് കൂടിയാണെങ്കിലും പറഞ്ഞിരിക്കുന്നത്. കാരണം നമുക്ക് മനസ്സിലാവും, കാരണം എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇതിൽ ഏറ്റവും പെട്ടിരിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ ആ ഒരു ബിഷപ്പാണ്. ബിഷപ്പിന് എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ബിഷപ്പിൻ്റെതാണ് ഒരു 7 സെന്റ് സ്ഥലം ആ ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ട് കൊടുത്തത്. ആ വീട് വെക്കുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് ബാക്കി സ്ഥലങ്ങളും കിടക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തി കാരണം ഇവർക്ക് കൊടുത്തതിന് ശേഷം ബിഷപ്പിൻ്റെ 1 സെന്റ് സ്ഥലം പോലും അവിടെ നിന്ന് പോയിട്ടില്ല. ഇനി ആരും മേടിക്കത്തില്ല, കാരണം ഈ സാധനം ഇവിടെ താമസിക്കല്ലേ, അപ്പൊ പിന്നെ ആര് മേടിക്കും? അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ തൊട്ടടുത്ത് കൊടുക്കാണ്ട് വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കൊടുത്തുന്നാൽ അത്രയും നല്ലതായിരിക്കും. നമ്മൾക്ക് നമ്മുടെ ഓരോരുത്തരുടെ സ്വഭാവം അറിഞ്ഞൂടാതെ നമ്മളൊരു സ്നേഹത്തിലൊരു സാധനം കൊടുക്കും, പക്ഷേ അത് നമ്മൾക്ക് വിനയായി വരുന്നത് ഇപ്പം ബിഷപ്പിന് ഏറ്റവും കൂടുതൽ ഏറ്റിരിക്കുകയാണ്. ആ ഒരു നല്ലൊരു പള്ളിയിൽ അച്ഛനെ ഇത്രയും മോശപ്പെടുത്തുന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ യൂട്യൂബ് തുറക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എന്തുവാണ് ഇത് കാണിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. കുറേ ആൾക്കാർ ഇതിൻ്റെ താഴെ ഇനിയിപ്പോൾ വരും കമൻസുമായിട്ട്, എന്തിനാണ് വരുന്നതെന്നൊന്നും അറിയത്തില്ല. നിനക്ക് കഴപ്പാണ്, നിനക്ക് കഴപ്പാണ്, ഇതാണ് ഇവരുടെ PR വർക്കുകൾ പറയുന്നത്. ഇവർ ഇത്രയും പേർക്ക് ഇവർക്ക് പൈസ കൊടുക്കാണ്ടെങ്കിൽ ഇവർക്ക് സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ നോക്കിക്കൂടെ? നമ്മളൊക്കെ ആണെങ്കിൽ ദിവസം ഒരു 200 രൂപയ്ക്ക് സാധനം മേടിച്ചാൽ നമ്മൾ ആ സാധനം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഒന്നും ചിലപ്പം പിറ്റേ ദിവസം മേടിക്കാൻ പോലും കാണത്തില്ല. എന്നിരുന്നാലും നമ്മളുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ആൾക്കാരാണ്. അപ്പം അതുപോലും മനസ്സിലാക്കാൻ പറ്റാണ്ടാണ് ഈ ഒരു സ്ത്രീ, ആ ഒരു ഋതപ്പൻ, ആ ഒരു കുഞ്ഞിൻ്റെ കാര്യം വളരെ കഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ആ ഒരു കുഞ്ഞിനെ ആരെങ്കിലും ഏറ്റെടുത്ത് നോക്കുന്നതായിരിക്കും നല്ലത്. അത്രയ്ക്ക് മോശപ്പെട്ട രീതിയിലാണ് ആ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ആ ഒരു തങ്കച്ചൻ ആ ഒരു കുഞ്ഞിനെ നോക്കുന്നു, ഒരു വിധത്തിൽ നോക്കേണ്ട കാര്യമില്ല. ആ കുഞ്ഞിനെ നോക്കിയില്ല. കാരണം 5 വയസ്സായ കൊച്ചിനെ അങ്ങോട്ടടി ഇങ്ങോട്ടടിയാണ്. ഇവർ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞ് രാവിലെ ഇറങ്ങിപ്പോവും, പിന്നെ വല്ലപ്പോഴും ഒരിക്കൽ വന്ന് കയറും. ഇവർക്ക് ആ ഒരു കുഞ്ഞിനോട് ഒരു ടച്ചും ഇല്ല. ഇവർ പോയി, ഇവരുടെ കൈവിട്ടങ്ങ് പോയി. ഇവർ ഇവരുടേതായിട്ടുള്ള രീതിയിൽ കുറേ ആൾക്കാരോട് ഇങ്ങനെ അഭിനയിച്ച് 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 ഇങ്ങനെ നടക്കുകയാണ്. അത് തന്നെയാണ് ഈ നടക്കുന്നത്. ആ കുഞ്ഞിനെ ആരെങ്കിലും ഒന്ന് സംരക്ഷണം ഏറ്റെടുക്കുകയോ ഇവരിൽ നിന്ന് വാങ്ങി വേറെ എവിടെയെങ്കിലും താമസിപ്പിക്കുകയായിരിക്കും നല്ലത്. കാരണം ഇവരുടെ കയ്യിൽ ആ ഒരു കുഞ്ഞ് ഒരിക്കലും സുരക്ഷിതരാണ്. കഴിയുമ്പോൾ എന്തായാലും ഒരു കല്യാണം കഴിക്കും. കല്യാണം കഴിയുമ്പോൾ ഈ ഒരു കുഞ്ഞ് ബാധ്യതയായിട്ട് തീരും. സ്വന്തം കുഞ്ഞിന്, സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ അവർക്ക് നോക്കാൻ വയ്യ. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത് വേറൊരാളെ കല്യാണം കഴിക്കുമ്പോഴത്തേക്ക് ഈ ഒരു കുഞ്ഞ് ബാധ്യതയാകും, അത് ഉറപ്പാണ്. ഇനി വരാൻ പോകുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇവരുടെ ഈ അഹങ്കാരം ഈ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു യൂട്യൂബേഴ്സും ആൾക്കാരും ഇവരുടെ വീഡിയോസ് കമൻസുകളൊന്നും ഇടാണ്ടിരുന്നാലും മാക്സിമം ഇവരുടെ വ്യൂസ് കുറഞ്ഞു കുറഞ്ഞു വരും. അല്ലാണ്ട് ഇവരുടെ വീഡിയോസ് ഇങ്ങനെ കയറി കയറി വന്നുകൊണ്ടിരിക്കുള്ളൂ. ഒരു ന്യൂസ് പോലും വരുന്നില്ല. അത്രയ്ക്കുള്ള ഗതികെട്ട രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ അവസാനം എന്നൊന്നും അറിയുന്നില്ല.